പാകിസ്ഥാന്റെ ഒരു നുണപ്രചാരണം കൂടി പൊളിഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചിട്ടില്ലെന്ന് താലിബാൻ അറിയിച്ചു. അഫ്ഗാനെ ഇന്ത്യ ആക്രമിച്ചുവെന്നായിരുന്നു pakistan പ്രചരിപ്പിച്ചത്. KP Abhilash ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അഭിലാഷ്, തുടർച്ചയായി നുണകൾ പറഞ്ഞ് നുണകളുടെ കോട്ടകൾ കെട്ടിപ്പൊക്കിയാണ് pakistan യുദ്ധസമയത്ത് നിലനിൽക്കുന്നത്. നേരത്തെ അവർ ഇന്ത്യയുടെ പല മിസൈലുകൾ തകർത്തെന്നും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തുവെന്നും ഒക്കെ അവകാശപ്പെട്ടിരുന്നു. അതിനിടയിൽ വന്നതാണ് അഫ്ഗാനെ ആക്രമിച്ചു ഇന്ത്യ എന്നുള്ളത്. ഇതാ ഇപ്പോൾ അവിടുത്തെ ഭരണകൂടം തന്നെ അത് നിഷേധിക്കുകയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, ഈ ആക്രമണം ആരംഭിച്ചതിന് ശേഷം തുടർച്ചയായി pakistan ഇത്തരം നുണ ബോംബുകൾ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ രഞ്ജിത്ത്, ഇതിൽ എടുത്തു പറയേണ്ടത് ഇതുവരെ pakistan നടത്തിയിട്ടുള്ള നുണബോംബുകളെ ഇന്ത്യയാണ് തകർത്തത് എങ്കിൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം ഏറുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാന്റെ നുണപ്രചാരണങ്ങളെ എതിർക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ട്. എന്നാൽ Afganistan എന്നത് മറ്റൊരു രാജ്യമാണ്. ഇപ്പോൾ ഈ സംഘർഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു റോളും അഫ്ഗാനിസ്ഥാനില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അഫ്ഗാനിസ്ഥാനെയും ഇന്ത്യ ആക്രമിച്ചു എന്ന തരത്തിലുള്ള വ്യാപകമായ നുണപ്രചാരണം pakistan നടത്തിയത്. ആ നുണപ്രചാരണം ആണ് ഇപ്പോൾ Afganistan തന്നെ തള്ളിക്കളയുന്നത്. നേരത്തെ നമുക്കറിയാം, ഇന്ത്യ ഇക്കാര്യം നിഷേധിച്ചതാണ്. ഇന്ത്യ മറ്റൊരു രാജ്യത്തിന്റെയും പരമാധികാരത്തിലേക്ക് കടന്നു കയറുകയില്ല എന്ന് ആവർത്തിച്ച നിലപാട് വ്യക്തമാക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷ സമയത്ത് അടക്കം ഇന്ത്യ ആദ്യം യുദ്ധത്തിനുണ്ടാകില്ല, തിരിച്ച് pakistan ഇവിടേക്ക് യുദ്ധത്തിന് വന്നാൽ മാത്രമായിരിക്കും തിരിച്ചടിക്കുക. അങ്ങനെ ഒരു നയതന്ത്ര സമീപനം സ്വീകരിക്കുന്ന രാജ്യമായ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചു. അതായത് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിന് മറവിൽ ആയിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്ന വ്യാജ പ്രചാരണം ആയിരുന്നു pakistan നടത്തിയിരുന്നത്. അതിനെ Afganistan തന്നെ തള്ളിക്കളയുന്ന സാഹചര്യം ആണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് അഫ്ഗാന്റെ ഭരണകൂടം എന്നത് നമുക്കറിയാം, അവിടെ ഒരു അട്ടിമറിയിലൂടെയാണ് താലിബാൻ ഭരണത്തിൽ ഏറിയത്. താലിബാൻ വലിയ തോതിൽ വിമർശനങ്ങൾ നേരിടുന്ന ഭരണകൂടമാണ്. ഇന്ത്യ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ പോലും താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ അത്രമേൽ വലിയ ശത്രുത വെച്ചു പുലർത്തുന്നില്ല എന്ന് മാത്രവുമല്ല, Afganistan എന്നതും അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന സംഘർഷങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ആഭ്യന്തര വിഷയം എന്ന നിലപാടാണ് ഇന്ത്യ തുടക്കം മുതൽ സ്വീകരിച്ചു വന്നത്. പ്രത്യേകിച്ച് താലിബാൻ Afganistan പിടിച്ചെടുത്ത സമയത്തടക്കം ഇന്ത്യയുടെ ഇടപെടൽ ലോകരാഷ്ട്രങ്ങളടക്കം ആവശ്യപ്പെട്ടപ്പോഴും ഇന്ത്യ അതിൽ ഒരു ന്യൂട്രലായ സമീപനമാണ് സ്വീകരിച്ചത്. കാരണം Afganistan ഒരു രാജ്യമാണ്, ആ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇന്ത്യ ഇടപെടില്ല എന്ന സമീപനം സ്വീകരിക്കുന്നു. അതിനുശേഷം താലിബാനുമായി ഒരു മികച്ച ബന്ധം എന്ന് തന്നെ നമുക്ക് പറയാം. അവരുടെ പോളിസികളെ, നയങ്ങളെ ഇന്ത്യ അംഗീകരിക്കില്ല എങ്കിൽ പോലും താലിബാനുമായി ഏതെങ്കിലും ഒരു തരത്തിലുള്ള സംഘർഷം ഇന്ത്യ നടത്തിയിട്ടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ നിരസിക്കൽ ആണ് രഞ്ജിത്ത്. പ്രത്യേകിച്ച് താലിബാൻ ഭരണകൂടത്തിന്റെ നയതന്ത്രപരമായ ഇടപെടലുകൾ ഇന്ത്യയുമായി സുഗമമായി മുന്നോട്ട് പോകുന്നു എന്നതിനപ്പുറം pakistan പ്രതീക്ഷിക്കുന്ന ഒന്നുണ്ട്. അതായത് pakistan മുന്നോട്ട് വെക്കുന്നത് കൃത്യമായ മത തീവ്രവാദം ആണ്. അതായത് ആ മതധാരയിലൂടെ മുന്നോട്ട് പോകുന്ന മറ്റു രാജ്യങ്ങളുടെ പിന്തുണയാണ് pakistan പ്രതീക്ഷിച്ചിരുന്നത്. അത് അറബ് രാജ്യങ്ങളിൽ നിന്ന് അടക്കം pakistan പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അറബ് രാജ്യങ്ങളെല്ലാം പാകിസ്ഥാനെ കൈയൊഴിയുന്ന സമീപനമാണ് സ്വീകരിച്ചത്.
അത് ഈ നമ്മുടെ പെഹൽഗാം ആക്രമണം മുതൽ അഭിലാഷ് വ്യക്തമായിരുന്നു.
നമുക്കറിയാം, അവിടെ
കാരണം മതത്തിന്റെ പേര് പറഞ്ഞ് ആക്രമണം എന്ന തരത്തിൽ തീവ്രവാദികളെ കൊണ്ടുപോലും പറയിപ്പിച്ച രാജ്യമാണ് pakistan എന്നുകൂടി വ്യക്തമാക്കണം. അവിടെ ഓരോ വിഷയം വരുമ്പോഴും അവർ മതത്തിന്റെ കളർ ചേർക്കും, ചില വിഭാഗങ്ങൾക്കിടയിൽ ആ തരത്തിൽ അസംതൃപ്തി ഉണ്ടാക്കാൻ ശ്രമിക്കും, ഇന്ത്യക്കെതിരെ തിരിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം ഈ pakistan അനുകൂലിക്കുന്ന മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ അത്തരം മതങ്ങൾക്ക് കൂടുതൽ പ്രചാരമുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇന്ത്യയെ എതിർക്കുന്നില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്നില്ല. അപ്പോൾ ഓരോരോ പ്രചാരണങ്ങൾ വീണ്ടും വീണ്ടും നടത്തി കൂടുതൽ മേൽക്കൈ നേടാനുള്ള ശ്രമങ്ങളാണ് പരാജയപ്പെടുന്നത്.
തീർച്ചയായും ഇന്ത്യയെ എതിർക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ഇന്ത്യക്ക് അനുകൂലമാകുന്ന നിലപാടാണ് പലതരത്തിലും ഇസ്ലാമിക ആദർശങ്ങൾക്ക് മുൻതൂക്കമുള്ള ഇസ്ലാം ഭൂരിപക്ഷമുള്ള മതങ്ങളുടെ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതിൽ തുർക്കിയെ മാറ്റി നിർത്തേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യക്ക് നേരെ pakistan നടത്തുന്ന ആക്രമണങ്ങളിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഭൂരിഭാഗവും തുർക്കിയിൽ നിന്ന് എത്തിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ തുർക്കിയുടെ വാർഷിപ്പ് ആയിരുന്നു വളരെ പെട്ടെന്ന് പാകിസ്ഥാന് സഹായവുമായി എത്തിയത്. പിന്നീട് ഇറാനെയാണ് നമുക്ക് മാറ്റി നിർത്താവുന്ന ഒരു രാജ്യം. ഒരുപക്ഷെ ഇറാൻ വളരെ പ്രത്യക്ഷമായി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നില്ല. ചൈനയുടെ താല്പര്യങ്ങൾ മറ്റൊന്നാണ് എന്ന് നമുക്കറിയാം. പിന്നീട് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന മറ്റൊരു രാജ്യം എന്നത് അസർബൈജാൻ മാത്രമാണ്. ഈ രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ രാഷ്ട്രങ്ങളും അതിൽ ഇസ്ലാമികമായ മതത്തിന് സ്വാധീനമുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. അവിടെയാണ് pakistan അഫ്ഗാനിസ്ഥാന്റെ ഒരു പിന്തുണ പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് താലിബാൻ എന്നത് മറ്റ് മതരാഷ്ട്രങ്ങളെക്കാൾ അല്ലെങ്കിൽ മുസ്ലിം മെജോറിറ്റിയുള്ള രാഷ്ട്രങ്ങളെക്കാൾ തീവ്രമായ നിലപാട് സ്വീകരിക്കുന്ന ഭരണകൂടം ആണ്. അതിന് ജനാധിപത്യ സ്വഭാവം ഉള്ള ഭരണകൂടം അല്ല താലിബാൻ എന്നത്. താലിബാൻ എന്നത് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇത്തരം കള്ളപ്രചാരണങ്ങൾക്ക് അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്നൊരു പിന്തുണയുണ്ടാകും എന്ന് pakistan പ്രതീക്ഷിച്ചിട്ടുണ്ടാകണം. അതാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. അതായത് ഒരേ ധാരയിലൂടെ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾ പോലും പാകിസ്ഥാനെ തള്ളിപ്പറയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ തോതിൽ പാകിസ്ഥാന് ക്ഷീണമുണ്ടാക്കും എന്നത് കൂടിയാണ് എടുത്തു പറയേണ്ടത്. കാരണം രഞ്ജിത്ത്, ഇതിനു മുമ്പ് നമുക്കറിയാം പലതരത്തിലുള്ള നുണപ്രചാരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ആദ്യമുണ്ടായത് pakistan പഹൽഗാമിൽ ആക്രമണം നടത്തിയിട്ടില്ല, തീവ്രവാദികളെ pakistan വളർത്തുന്നില്ല, അത് തെറ്റാണ്, ഇന്ത്യയുടെ ഭാഗത്ത് എന്ത് തെളിവാണ് ഉള്ളത് എന്ന ചോദ്യം ഉന്നയിക്കുന്നു അന്താരാഷ്ട്ര സമൂഹത്തോട്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ അടക്കം ഞങ്ങൾക്ക് ഈ തീവ്രവാദ ആക്രമണത്തിൽ ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞതായിരുന്നു ആദ്യത്തെ കള്ളം. രണ്ടാമത്തെ കള്ളം എന്നത് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണം, അതായത് പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങളിൽ മാത്രമായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയത്. അത് നമ്മൾ ആവർത്തിച്ച് പറയുന്നത് ഒരു ക്ലിനിക്കൽ സർജറിയുടെ വ്യക്തതയോടെ. അതായത് അതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് നമുക്ക് പിന്നീട് പോകാം. അതായത് കൃത്യമായി ഭീകരവാദികളെ, ഭീകരപ്രവർത്തകരെ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത് എങ്കിൽ pakistan അന്താരാഷ്ട്ര സമൂഹത്തോട് പറഞ്ഞത് സാധാരണക്കാരായ ആളുകളെയാണ് ഇന്ത്യ കൊന്നൊടുക്കിയത് എന്നാണ്. 26 സാധാരണക്കാരായ ആളുകൾ മരണപ്പെട്ടു എന്നതായിരുന്നു പാകിസ്ഥാന്റെ വാദം. അവിടെ എടുത്തു പറയേണ്ടത് അസർ മസൂദ് എന്ന.
തീർച്ചയായും അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചു എന്ന ഒരു നുണപ്രചാരണം pakistan നടത്തിയിരുന്നു. അത്തരത്തിൽ ചില വ്യാഖ്യാനങ്ങൾ അവർ ചെയ്തിരുന്നു. പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന്റെ മറവിൽ അഫ്ഗാൻ നേരെയും ആക്രമണം എന്ന് പറയുമ്പോൾ താലിബാനെ ഇവർക്കെതിരെ തിരിക്കുക, ആ ഭരണകൂടത്തെ കൂടി ഇവർക്കെതിരെ കൊണ്ടുവരിക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അവിടെയാണ് അതും പൊളിയുന്നത്. ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്, 5 കൊടും ഭീകരരെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ ദിവസം വകവരുത്തിയത്. ബഹാവൽപൂരിലെ ലോഞ്ചിങ് പാഡിൽ സൈന്യം കൊന്നവരിൽ മൗലാന മസൂദ് അസറിന്റെ ബന്ധുക്കളും ഉൾപ്പെടുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഈ 3 പേരുടെയും ലഷ്കർ ഭീകരരായ 2 പേരുടെയും വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ മൗലാന മസൂദ് അസറിന്റെ സഹോദരി ഭർത്താക്കന്മാരായ ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസഫ് അസർ എന്നിവരും ഉൾപ്പെടുന്നു. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്തിന്റെ ഇൻചാർജ് ആയിരുന്നു ഹാഫിസ് മുഹമ്മദ് ജമീൽ. KP Abhilash തുടരുന്നുണ്ട്. അഭിലാഷ്, നമ്മൾ എന്താണ് ലക്ഷ്യം വെച്ചത്? അത് വളരെ കൃത്യമായി ആസൂത്രണത്തോടെ നടപ്പിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ലഷ്കർ കമാൻഡർ കൊല്ലപ്പെടുന്നു, അഞ്ചിലധികം കൊടും ഭീകരരുടെ മരണം സംഭവിക്കുന്നു. വലിയ നാശനഷ്ടം ആ മേഖലയിൽ ഈ 2 ഭീകര സംഘടനകൾക്കും ഉണ്ടാക്കുന്നു. ഇപ്പോൾ ആരാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
യെസ്.